ഒരു വ്യക്തിയുടെ കുഴപ്പം ആരംഭിക്കുന്നത് എവിടുന്നാണെന്നറിയോ ചിന്നുവിന്? ആ വ്യക്തിയുടെ നാവിൽ നിന്നാ. നാവ് നന്നായാൽ ലോകം നന്നായി എന്നൊരു ചൊല്ലുണ്ട്. ലോകത്ത് സംഭവിക്കുന്ന മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം വൃത്തികെട്ട കുറേ നാവുകളാണ്. ഇനിയൊരു കുടുംബമെടുത്താൽ ആ കുടുംബത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം സ്ത്രീകളുടെ നാവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിന്നുമോളെ, മോളുടെ സംസാരം ഏറ്റവും നല്ല ഭാഷയിലായിരിക്കണം. എന്നുവെച്ചാൽ ഓരോ സന്ദർഭത്തിനനുസരിച്ച് ക്ഷമയോടും സഹിഷ്ണുതയോടും വിട്ടുവീഴ്ചയോടും കൂടി സംസാരിച്ച് ശീലിക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. ഭർത്താവ് രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഭാര്യയോട് പറയുന്നു,
ആ സുമേ,
ഓ, എന്താ ഏട്ടാ?
കുറച്ച് ദിവസമായി വിചാരിക്കുന്നു നമുക്ക് പുറത്തൊന്ന് ചുറ്റാൻ പോണമെന്ന്. ഇന്ന് അതിന് പറ്റിയൊരു ദിവസമാണ്. അപ്പോൾ 5 മണിയാകുമ്പോൾ റെഡിയായി നിന്നോ, നമുക്ക് ബീച്ചിൽ പോവാം.
ആ ആ,
എന്താ? ഓക്കെ?
മനസ്സിൽ കുറേ സ്വപ്നങ്ങളുമായി 5 മണിക്ക് മുമ്പ് തന്നെ അവൾ ഒരുങ്ങി നിൽക്കുന്നു. പക്ഷേ രാത്രിയാണ് ഭർത്താവ് കയറി വരുന്നത്.
സുമേ, വെരി സോറി. 5 മണിക്ക് പുറപ്പെടാൻ പാകത്തിന് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ. പ്രതീക്ഷിക്കാം.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
ഞാൻ പറയുന്നൊന്ന് കേക്ക്, ശേഷം എന്നെ കുറ്റപ്പെടുത്ത്.
അയ്യോ, എനിക്കൊന്നും പറയാനില്ലേ. ഏട്ടന്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ, അത് മതി.
സുമേ, നാളെ തീർച്ചയായും നമുക്ക് ബീച്ചിൽ പോകാം.
ഞാനിനി എങ്ങോട്ടുമില്ല, എന്നെ വിട്ടേക്ക്. എന്നെ കുഴിയിലേക്ക് എടുക്കുന്നവരെ ഞാൻ ഇവിടെ കിടന്ന് നരകിച്ചോളാം.
എന്തുകൊണ്ടാണ് വൈകിയത് എന്ന് ബോധ്യപ്പെടുത്താൻ അയാൾ ശ്രമിക്കുന്നു. അയാൾക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷമല്ലേ ഭാര്യ പ്രതികരിക്കേണ്ടത്? ഇങ്ങനെ പെരുമാറുന്ന ഭാര്യയോട് ഭർത്താവിൻ്റെ നിലപാട് എന്തായിരിക്കും? മുൻകൂട്ടി ഒന്നും പറയില്ല. അവളെയും കൂട്ടിയുള്ള യാത്രകൾ ഇഷ്ടപ്പെടില്ല. എന്തിനധികം അവൾ വീട്ടിലുണ്ടാകുന്നത് തന്നെ വെറുപ്പായിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചീത്ത നാവ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രയോഗിക്കേണ്ട ഭാഷ എങ്ങനെയായിരിക്കണം?
ആ
ഹായ്, സുഖല്ലേ?
പിന്നെ
ക്ഷീണിതനായി കയറി വരുന്ന ഭർത്താവിനെ പുഞ്ചിരിയോടെ സ്വീകരിക്കുക.
അതെ, അക്കൗണ്ട് ഡെയിലി 4 മണിക്ക് തന്നെ ക്ലോസ് ചെയ്യും. നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തന്നെ ഓഫീസിലേക്ക് വന്നോ. ആ, കുഴപ്പമില്ല, നാളെ തന്നെ എത്തിക്കോളൂ കേട്ടോ. ശരി, ഓക്കെ.
അയാൾക്ക് ഫ്രീയായി സംസാരിക്കാൻ മൂഡ് വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക.
ഇന്ന് പുതിയ ഡ്രസ്സിലാണല്ലോ, ബർത്ത്ഡേ മറ്റോ ആണോ?
ഇപ്പോ സമയം എന്തായി?
7:30 മണി.
ഇന്ന് 5 മണിക്ക് റെഡിയായി നിൽക്കാൻ എന്നോടൊരാൾ പറഞ്ഞിരുന്നു.
ഷോ, ഞാൻ ആ കാര്യം മറന്നു.
വൈകിയതിന് അയാൾക്ക് ബോധിപ്പിക്കാനുള്ള കാരണങ്ങൾ ക്ഷമയോടെ കേൾക്കുക. കാരണങ്ങൾ നിസ്സാരമായിരിക്കാം, എങ്കിലും നല്ല മനസ്സോടെ അഡ്ജസ്റ്റ് ചെയ്യുക.
നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടായിരുന്നു ചിന്നു.
ഏട്ടൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അതുകൊണ്ട് വിളിക്കണ്ടെന്ന് വെച്ചു.
ഷേ, കഷ്ടായിപ്പോയി.
ഇല്ല ഏട്ടാ, കടലും ബീച്ചും അവിടെ തന്നെ ഉണ്ടാവും, എപ്പോ വേണമെങ്കിലും പോവാലോ.
ചിന്നു, നാളെ ഹാഫ് ഡേ ലീവ് എടുക്കാൻ പോവാ ഞാൻ. നമ്മൾ ബീച്ചിലും പോവും സിനിമയ്ക്കും പോവും. ഓക്കേ?
ഓക്കെ.
ഇതാണ് ചിന്നു ഞാൻ പറഞ്ഞ നല്ല ഭാഷ. ഒരു യാത്ര മുടങ്ങിയിട്ടുണ്ടെങ്കിൽ 100 യാത്രകൾ ആ ഭാര്യയ്ക്ക് വേണ്ടി അയാൾ ഉണ്ടാക്കും. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വിഷയങ്ങളാണ് ചിന്നു യഥാർത്ഥത്തിൽ മിക്ക കുടുംബങ്ങളിലും വലിയ വഴക്കായി മാറുന്നത്. അതുകൊണ്ട് മോളെ, ഈ ഏട്ടന് വീണ്ടും പറയാനുള്ളത്, നല്ല ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് നിന്റെ ദാമ്പത്യ ജീവിതം ഒരു പൂന്തോട്ടമാക്കണമെന്നാണ്. അതിനുവേണ്ടി ഈ ഏട്ടനുണ്ടാകും മോളുടെ കൂടെ എന്നും.